ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. വൈകുന്നേരത്തെ ചായൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചെമ്മീൻ വടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇതിനായിട്ട് ഇതാ ഇവിടെ 1 കിലോ അളവിലുള്ള ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ ചെറിയ ചെമ്മീനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നന്നായി തന്നെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇത് ഒരുപാട് ചെറുതായത് കൊണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും അരഞ്ഞ് കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്യുന്നത് കേട്ടോ. വലുതാണെങ്കിലും നന്നായി തന്നെ ചെറുതായി കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ദാ ഞാൻ എല്ലാം തന്നെ ചെറുതായി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചെമ്മീൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചിരകിയ തേങ്ങ ഒരു അരക്കപ്പളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കൂടുതൽ തേങ്ങ ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ നമുക്ക് ചെമ്മീൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഒരു അരക്കപ്പളവിൽ തേങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലൊരു 7-ഓ 8ഓ ചെറിയുള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ളതായതുകൊണ്ട് ഇത്ര എടുത്തു. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വരെ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടിയും അതുപോലെ തന്നെ എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികളുള്ളത് കൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. അല്ലാത്തവർ 1 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പെരുംജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ അടിച്ചെടുക്കുക. നല്ല ഫൈനായി തന്നെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ മിക്സിയുടെ ആ വലിയ ജാറിൽ നിന്നും ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ജാറിലാണ് അരഞ്ഞ് കിട്ടുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഒരു തുള്ളി പോലും വെള്ളം ചേർത്ത് കൊടുക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ചെറിയ ജാറിലേക്ക് മാറ്റിയത് കേട്ടോ. ചെറിയ ജാറിൽ വെള്ളം ഒഴിക്കാതെ അരച്ചെടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ഇല്ലെങ്കിൽ ഇതിൻ്റെ പകരം കോൺഫ്ലോർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇനി ഇത് നന്നായി തന്നെ ഇതുപോലെ കുഴച്ചെടുക്കുക. നന്നായി തന്നെ പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ നന്നായി തന്നെ വേണം കുഴച്ചെടുക്കാനായിട്ട്.
ചെടിയൊക്കെ അവിടെ ഉണ്ടല്ലോ, എത്രയുണ്ട് അതില്.
ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കയ്യിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. ഓയിലില്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ ജസ്റ്റ് വെള്ളം ഒന്ന് തൊട്ടെടുത്താൽ മതി കേട്ടോ, ഒരുപാടാക്കരുത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് നമുക്ക് വടയുടെയൊക്കെ ഷേപ്പില്ലേ, പരിപ്പ് വടയുടെയൊക്കെ ഷേപ്പ്, ആ ഒരു ഷേപ്പിൽ നമുക്കിതാക്കിയെടുക്കാം.
പിന്നെ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ദാ ഇത് ഇതുപോലെ വേണം നമുക്ക് ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെ എല്ലാം തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഓരോന്നും ഇതുപോലെ നന്നായി തന്നെ കൈവച്ച് ഉരുട്ടിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഉഴുന്നുവടയൊക്കെ ചെയ്യുന്നത് പോലെ നടുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം, അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ എല്ലാം തന്നെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നന്നായി തന്നെ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓരോന്നായിട്ടും അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഓയിൽ നന്നായി ചൂടായി കിട്ടണം, അതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും കേട്ടോ, ഉൾഭാഗം വെന്തും കിട്ടില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ചെമ്മീനൊക്കെ നന്നായി വെന്ത് വരണം. അപ്പോൾ അതാ ഒരു സൈഡൊന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ചെറിയൊരു ഗോൾഡൻ കളറായി വരുമ്പോഴാണ് നമുക്കിത് കോരിയെടുക്കേണ്ടത്. അപ്പോൾ ദാ ഞാൻ വീണ്ടും ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയി തന്നെ കിട്ടണം നമുക്ക് വട. പിന്നെ ഇത് നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല മഴയുള്ള സമയമൊക്കെ അല്ലേ, ആ സമയത്തൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ചെമ്മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം അതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഇത്ര ആയിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ വട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കാത്തവർ ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.